ഫെബ്രുവരി 14, 2003, അഹമ്മദാബാദ്, ഗുജറാത്ത്. അഹമ്മദാബാദിൽ താമസിക്കുന്ന തരുൺ സജിനി ദമ്പതികളുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 മാസമേ ആവുന്നുള്ളൂ. വിവാഹശേഷമുള്ള അവരുടെ ജീവിതം വളരെയധികം സന്തോഷകരമായിട്ടാണ് മുന്നോട്ട് പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെബ്രുവരി 14, 2003, സമയം രാവിലെ ഒരു 7:30 ആയിട്ടുണ്ടാവും. തരുൺ തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് തരുണിന്റെ അനുജനായിട്ടുള്ള അരുണിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. തരുൺ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് അരമണിക്കൂറിന് ശേഷം തരുണിന്റെ ഭാര്യയായിട്ടുള്ള സജിനിയും ഓഫീസിൽ പോകാനായിട്ട് വളരെയധികം തിരക്കോടെ റെഡിയാവുകയാണ്. ബെഡ്റൂമിൽ നിന്നുകൊണ്ട് വളരെയധികം ധൃതി പിടിച്ച് റെഡിയാവുന്ന സജിനിക്ക് പെട്ടെന്ന് തന്റെ വീട്ടിലേക്ക് ആരോ ഒരാൾ കയറി വരുന്നതായിട്ട് ഒരു തോന്നൽ വരികയാണ്. തന്റെ ഭർത്താവായിട്ടുള്ള തരുണാണോ വീട്ടിലേക്ക് വന്നതെന്ന് വിചാരിച്ചിട്ട് സജിനി ബെഡ്റൂമിൽ നിന്നും ഹാളിലേക്ക് വന്ന് നോക്കുകയാണ്. സജിനി ഹാളിലെത്തിയ സമയത്ത് സജിനി ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരാൾ ഷാള് കൊണ്ട് സജിനിയുടെ കഴുത്തിൽ കുരുക്കിട്ട് നന്നായി ഞെരിക്കാൻ തുടങ്ങുകയാണ്. വളരെ ബലമായിട്ട് ഷാള് മുറുക്കുന്നത് കൊണ്ട് തന്നെ സജിനിക്ക് ശബ്ദിക്കാനായി കഴിയുന്നേയില്ല. എന്നാലും തന്റെ സർവ്വശക്തി എടുത്തിട്ട് സജിനി അയാളിൽ നിന്നും കൊതറി മാറാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ സംഭവം നടന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അനുജന്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള തരുൺ ആ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് തിരികെ വരികയാണ്. തരുൺ വീട്ടിനുള്ളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച, വീട്ടിനുള്ളിലെ സാധനങ്ങളെല്ലാം തന്നെ താറുമാറായി കിടക്കുന്നു. ഇതുകണ്ട് വല്ലാതെ ഭയന്നു പോയ തരുൺ വേഗം ബെഡ്റൂമിലേക്ക് പോയി നോക്കുകയാണ്. സോ കഴുത്തിൽ ഷാള് മുറുകിയ രീതിയിൽ സജിനി ആ ബെഡ്റൂമിൽ മരിച്ചു കിടക്കുന്നു. ആ കാഴ്ച കണ്ട് ഒന്നും മനസ്സിലാവാതെ തരുൺ വിറങ്ങലിച്ച് നിന്നുപോയി. ഉടൻ തന്നെ തരുൺ തന്റെ അനുജനായിട്ടുള്ള അരുണിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ കരഞ്ഞുകൊണ്ട് പറയുന്നു. അതിനുശേഷം വീട്ടിന് വെളിയിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി അടുത്തുള്ള നെയ്ബേഴ്സിനോടെല്ലാം തന്നെ ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ്. ആ വീടിനടുത്തുള്ള തരുണിന്റെ നെയ്ബേഴ്സ് എല്ലാം എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് തരുണിന്റെ വീട്ടിലേക്ക് വന്നിട്ട് ആ ബെഡ്റൂമിൽ കയറി നോക്കിയ സമയത്ത് അവിടെ സജിനി മരിച്ചു കിടക്കുന്നു. നെയ്ബേഴ്സ് ജീവനില്ലാത്ത സജിനിയുടെ ആ ശരീരം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തരുൺ വളരെ പെട്ടെന്ന് ബോധം കെട്ട് വീഴുന്നു. നെയ്ബേഴ്സിൽ ഒരാൾ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഈ കാര്യം അറിയിക്കുന്നു. പോലീസുകാർ വളരെ വേഗത്തിൽ ആ ക്രൈം സ്പോട്ടിലേക്ക് എത്തുകയും ചെയ്തു. സജിനിയുടെ കൊലപാതക കേസ് അന്വേഷിച്ച പോലീസ് അവസാനം പ്രവീൺ എന്ന പേരുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. ആരാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്ത പ്രവീൺ? എന്തിനു വേണ്ടിയിട്ടാണ് പ്രവീൺ സജിനിയെ കൊലപ്പെടുത്തിയത്? യഥാർത്ഥത്തിൽ ആ ദിവസം സജിനിക്ക് എന്താണ് സംഭവിച്ചത്? പോലീസുകാർ എങ്ങനെയാണ് പ്രവീണിനെ അറസ്റ്റ് ചെയ്തത്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്നാൽ മനസ്സുകൊണ്ട് ദേഷ്യം തോന്നിപ്പോകുന്ന ഒരു Crime കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. തരുണിന്റെ വീട്ടിൽ തരുണിന്റെ അമ്മ തരുണിനെ വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സജിനിയുടെ ഫാമിലി അവർക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ആവുന്നു. 28 വയസ്സുള്ള തരുൺ അഹമ്മദാബാദിലെ ഒരു സ്കൂളിൽ ഒരു PT ടീച്ചറായിട്ട് ജോലി ചെയ്തു വരികയാണ്. 26 വയസ്സുള്ള സജിനി ആയിക്കോട്ടെ ഒരു ബാങ്ക് എംപ്ലോയിയുമാണ്. സോ തരുണും സജിനിയും വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ 2002 ഡിസംബറിൽ രണ്ടുപേരുടെയും വിവാഹവും നടന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് തുടങ്ങിയ അവരുടെ ജീവിതം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇല്ലാതെയാവുന്നു.
ഇല്ലാതെയാക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. സജിനിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ച പോലീസ് എല്ലാ ആംഗിളിലും അന്വേഷിക്കാനായി തുടങ്ങുകയാണ്. സജിനിയുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ ഓഫീസിലെ കൊളീഗ്സ്, അങ്ങനെ എല്ലാവരെയും പോലീസുകാർ ചോദ്യം ചെയ്യുന്നു. സജിനിയുടെ ഹസ്ബൻഡായിട്ടുള്ള തരുണിനെയും പോലീസുകാർ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്ത സമയത്ത്, അതായത് തരുൺ വീട്ടിൽ നിന്നും അനുജന്റെ വീട്ടിലേക്ക് ഇറങ്ങിയിട്ട് അരമണിക്കൂറെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തുന്ന സമയത്ത് കൊലപാതകി കൃത്യം നടത്തി പോയിട്ടുണ്ടായിരുന്നു എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ തരുണിനോട് ചോദ്യം ചോദിച്ച ആ സമയത്ത്, ആ സംഭവം നടക്കുന്ന ആ മിനിറ്റിൽ, ആ ടൈമിൽ ഞാൻ അനുജന്റെ വീട്ടിലാണ് എന്നാണ് തരുണും പോലീസുകാരോട് മറുപടിയായി പറഞ്ഞത്. പോലീസുകാർ തരുൺ പറഞ്ഞ ആ കാര്യം അന്വേഷിച്ച സമയത്ത് ആ സംഭവം നടക്കുമ്പോൾ തരുൺ അരുണിന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അടുത്തതായി പോലീസ് ഈ നടന്നത് ഒരു മോഷണ സംഭവമാണോ എന്ന രീതിയിൽ നോക്കി കാണുകയാണ്. സജിനിയുടെ കഴുത്തിലെ മാല ആരോ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ലാതെ ആ റൂമിൽ ഉണ്ടായിരുന്ന അലമാരയ്ക്കുള്ളിലെ ഓർണമെന്റ്സും അതുപോലെ തന്നെ പണവും എല്ലാം തന്നെ ചെതറിക്കിടക്കുന്നുണ്ട്, എന്തെല്ലാമോ വലിച്ചു വാരി ഇട്ടതുപോലെ. പക്ഷെ അവിടെ നിന്ന് വേറൊന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ലാതെ സജിനിയിൽ നിന്നും അല്ലെങ്കിൽ ആ റൂമിനുള്ളിൽ നിന്നും കൊലപാതകം നടത്തിയ ആ വ്യക്തിക്ക് മറ്റെന്തോ ഒരു വസ്തു ലഭിക്കാനുണ്ട്. ആ വസ്തു എടുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ കൊലപാതകം നടത്തിയെന്ന നിഗമനത്തിലാണ് അവസാനമായിട്ട് പോലീസുകാർ എത്തിച്ചേരുന്നത്. അടുത്തതായി പോലീസുകാർ പോലീസ് നായ്ക്കളെ ആ വീട്ടിനുള്ളിലേക്ക് വിടുകയാണ്. ആ നായ്ക്കൾ വീട്ടിനുള്ളിലെല്ലാം തന്നെ കയറിയിട്ട് അവിടെ എവിടെയെല്ലാം തന്നെ മണപ്പിച്ച് നടന്നു. അതിനുശേഷം പെട്ടെന്ന് വെളിയിലേക്ക് വന്നിട്ട്, അതായത് ആ മുറ്റത്ത് നിറയെ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു, അവർക്കിടയിലേക്ക് നോക്കിയിട്ട് വല്ലാതെ കുരയ്ക്കാനായി തുടങ്ങി. കൂട്ടം കൂടി നിൽക്കുന്ന ജനങ്ങളെ നോക്കിയിട്ടാണ് പോലീസ് നായ് വല്ലാതെ കുരച്ചത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ പോലീസ് നായ് ആരെയെങ്കിലും നോക്കിയിട്ടാണോ കുരയ്ക്കുന്നതെന്നുള്ള കാര്യം കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. എന്നാൽ സജിനിയുടെ അമ്മ ആ പോലീസ് നായ് ആരെയാണോ നോക്കി കുരയ്ക്കുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത് തരുണിന്റെ അമ്മയായ അന്നമ്മയാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. സജിനിയുടെ അമ്മ വല്ലാത്തൊരു സംശയത്തോടെ തന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കിയ അന്നമ്മയ്ക്ക് വല്ലാത്തൊരു വെപ്രാളം വന്നു. അന്നമ്മയുടെ അപ്പോഴുള്ള ഭാവവ്യത്യാസത്തിൽ സജിനിയുടെ അമ്മയ്ക്ക് വല്ലാത്തൊരു സംശയം തോന്നിയെങ്കിലും ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അവർ അത് കാര്യമാക്കി എടുത്തില്ല. എന്നാൽ ഇപ്പോൾ പെട്ടെന്ന് തരുൺ അന്നമ്മയുടെ പുറകിൽ വന്ന് നിൽക്കുന്നു. വല്ലാത്ത വിഷമത്താൽ അലറിക്കരഞ്ഞ് ബോധം പോയ തരുൺ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ അവിടേക്ക് എത്തിയതാണ്. തരുൺ അവിടെ എത്തിയത് കണ്ടപ്പോൾ അവിടെ ചുറ്റും കൂടിയ ആളുകൾ എല്ലാവരും തരുണിനെ സമാധാനിപ്പിക്കാനായി തുടങ്ങി. ഇപ്പോൾ പോലീസ് സജിനിയുടെ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയക്കുന്നു. അതിനുശേഷം സജിനി ഭർത്തൃ വീട്ടിൽ എന്തെങ്കിലും പീഡനം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. അതായത് തരുണിന്റെ പാരന്റ്സിന്റെ സ്വഭാവത്തെ പറ്റി സജിനിയുടെ വീട്ടുകാരോട് പോലീസുകാർ ചോദിച്ചു മനസ്സിലാക്കുന്നു. സജിനി സ്ത്രീധനമായിട്ട് തരുണിന്റെ വീട്ടിലേക്ക് ഒരുപാട് പണവും സ്വർണവും എല്ലാം തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ തരുണിന്റെ അമ്മ ആ പണവും സ്വർണവും എല്ലാം തന്നെ തരുണിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു സജിനിയോട്. എന്നാൽ സജിനി അതിന് കാര്യമായിട്ടുള്ള എതിർപ്പുകളൊന്നും തന്നെ പറഞ്ഞില്ല. സജിനി ഉടനെ തന്നെ തന്റെ വീട്ടുകാരോട്, തന്റെ അമ്മയോട് വിളിച്ച് ചോദിച്ചു, ഇതുപോലെ ഈ പണവും സ്വർണവും എല്ലാം തന്നെ ഹസ്ബൻഡിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാനായിട്ട് ആവശ്യപ്പെടുന്നു എന്ന്. സജിനിയുടെ അമ്മ മറുപടിയായി പറഞ്ഞത് ഇതെല്ലാം സ്വാഭാവികമാണ്, എന്തായാലും അങ്ങനെ ചെയ്തു കൊടുത്തേക്കൂ എന്നാണ്. അങ്ങനെ സജിനി തന്റെ അമ്മ പറഞ്ഞ അനുസരിച്ച് സ്വർണവും പണവും എല്ലാം തന്നെ തരുണിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ സജിനിയുടെ കൊലപാതകിയുടെ ടാർഗറ്റ് സജിനിയുടെ പണമോ സ്വർണമോ ഒന്നും തന്നെയല്ല.
അത് സജിനി തന്നെയാണെന്ന് ആ സമയത്ത് മറ്റാർക്കും മനസ്സിലായില്ല. മകൾ മരിച്ചതിന്റെ വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തങ്ങളുടെ മകൾ എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് സജിനിയുടെ മാതാപിതാക്കൾ കോടതി കേസ് എന്ന് പറഞ്ഞിട്ട് കയറി ഇറങ്ങിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 10 വർഷം കഴിഞ്ഞു. പോലീസുകാർ എത്രയൊക്കെ അന്വേഷിച്ചിട്ടും ആ കില്ലറിനെ കുറിച്ച് യാതൊരു തെളിവും പോലീസുകാർക്ക് ലഭിക്കുന്നില്ല. ആ കേസിന്റെ ഒരു ഘട്ടത്തിൽ ഇതിനെ ഒരു കോൾഡ് കേസാക്കി മാറ്റിയാലോ എന്ന് വരെ ആ അന്വേഷണ ഉദ്യോഗസ്ഥർ ആലോചിച്ചു. അപ്പോഴാണ് ഗുജറാത്തിന്റെ CM ആയിട്ടുള്ള നരേന്ദ്രമോദിയുടെ മുന്നിൽ സജിനിയുടെ അച്ഛൻ ഒരു അപേക്ഷ സമർപ്പിക്കുന്നത്, ഈ കേസ് ക്ലോസ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. ഈ കേസ് വീണ്ടും വളരെ കാര്യക്ഷമമായിട്ട് അന്വേഷിക്കാനായിട്ട് ഗവൺമെന്റ് മുൻകൈ എടുത്തത് കൊണ്ട് തന്നെ DCP Deepan Vardhan ഈ കേസിന്റെ ഇൻചാർജ് ഏറ്റെടുക്കുകയാണ്. വളരെയധികം ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഓഫീസറാണ് അദ്ദേഹം. DCP Deepan ഈ കേസിന്റെ ഇൻചാർജ് എടുത്ത ശേഷം ഈ കേസിനെ കുറിച്ച് പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞപ്പോൾ DCPയുടെ പൂർണ്ണമായിട്ടുള്ള സംശയം എന്ന് പറയുന്നത് തരുണിന്റെ ഫാമിലിയുടെ മേലെയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സീക്രട്ടായിട്ട് തരുണിന്റെ ഫാമിലിയുടെ ആക്ടിവിറ്റികൾ അവർ നിരീക്ഷിക്കാനായി തുടങ്ങി. അങ്ങനെ നിരീക്ഷിച്ചതിൽ തരുണിന്റെ അമ്മയായിട്ടുള്ള അന്നമ്മയുടെ ചില ആക്ടിവിറ്റികളിൽ ഇവർക്ക് സംശയം തോന്നുകയാണ്. അന്നമ്മയുടെ ഫോൺ കോൾ ട്രാക്ക് ചെയ്യാനായിട്ട് ഇവർ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ അന്നമ്മയുടെ ഫോൺ കോൾ ട്രേസ് ചെയ്തതിൽ നിന്നും അന്നമ്മയെ ഇടയ്ക്കിടയ്ക്ക് പ്രവീൺ ബാട്ട്ലി എന്ന് പറയുന്ന ഒരാൾ വിളിക്കുന്നുണ്ടെന്ന് പോലീസുകാർ തിരിച്ചറിയുകയാണ്. പ്രവീണുമായി സീക്രട്ടിൽ സംസാരിക്കുക മാത്രമല്ല അന്നമ്മ ചെയ്യുന്നത്, പ്രവീണിന്റെ ഭാര്യയെയും മക്കളെയും വളരെയധികം സീക്രട്ടായിട്ട് ആരും അറിയാതെ അന്നമ്മ കാണുകയും ചെയ്യുന്നുണ്ട്. ആരാണ് ഈ പ്രവീൺ? പോലീസുകാർ പ്രവീണിനെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കാനായി തുടങ്ങുന്നു. അങ്ങനെ അഹമ്മദാബാദിലെ ഒരു പ്രൈവറ്റ് സ്കൂളിലെ PT ടീച്ചറാണ് പ്രവീൺ എന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രവീണിന്റെ മൊബൈൽ നമ്പർ ബാംഗ്ലൂരിലുള്ള ഒരു ടവർ ലൊക്കേഷനിലായിട്ടാണ് കാണിക്കുന്നത്. പോലീസ് പ്രവീൺ വർക്ക് ചെയ്യുന്ന ആ സ്കൂളിൽ പോയി അന്വേഷിച്ച സമയത്ത് ആ PT ടീച്ചറിന് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. ഒരുപക്ഷെ പോലീസുകാർ ആള് മാറി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? പോലീസുകാർ സ്കൂളിൽ പോയി നേരിട്ട് കണ്ട് ചോദ്യം ചെയ്ത പ്രവീൺ ആണോ നുണ പറയുന്നത്? ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒന്നും മനസ്സിലാവാതെ അന്വേഷണ ഉദ്യോഗസ്ഥർ നിൽക്കുകയാണ്. ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്താണ് PT ടീച്ചറായിട്ടുള്ള പ്രവീൺ പോലീസുകാരോട് ആ കാര്യം പറയുന്നത്. പ്രവീൺ പോലീസുകാരോട് പറഞ്ഞത്, എന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം തന്നെ 15 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു എന്നാണ്. അപ്പോഴാണ് പോലീസ് പ്രവീണിന്റെ മൊബൈൽ ലൊക്കേഷൻ ബാംഗ്ലൂരിൽ കാണിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്. പോലീസുകാർ പ്രവീണിന് കാണിച്ചു കൊടുത്ത ആ മൊബൈൽ നമ്പർ കണ്ടപ്പോൾ പ്രവീൺ പറഞ്ഞു, ഇത് എന്റെ നമ്പറേ അല്ല എന്ന്. പ്രവീണിന്റെ വായിൽ നിന്നും ഇതും കൂടെ കേട്ടപ്പോഴാണ് കേസ് അന്വേഷിച്ച DCPക്ക് കുറെ കാര്യങ്ങളെല്ലാം തന്നെ കണക്റ്റായി വരുന്നത്. അതായത് സജിനിയുടെ കൊലയാളി പ്രവീണിന്റെ ഐഡന്റിറ്റി ഉപയോഗിച്ചിട്ട് മറ്റൊരു സ്ഥലത്ത് ജീവിക്കുകയാണെന്ന് DCP അങ്ങനെ തിരിച്ചറിയുന്നു. പോലീസ് ഉടനെ തന്നെ ബാംഗ്ലൂരിൽ പോലീസുകാർക്ക് ലഭിച്ച ആ ടവർ ലൊക്കേഷൻ നോക്കി പോവുകയാണ്. അങ്ങനെ ആ മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്ന ഉടമയുടെ ഫ്ളാറ്റിന് മുന്നിൽ പോലീസുകാർ എത്തി നിൽക്കുന്നു. പോലീസുകാർ ആ ഫ്ളാറ്റിന്റെ കോളിംഗ് ബെൽ അടിച്ച സമയത്ത് വാതിൽ തുറന്നത് നിഷ എന്നു പേരുള്ള ഒരു സ്ത്രീയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ നിഷയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്താണെന്ന്.
അതിന് നിഷ പറഞ്ഞ മറുപടി പ്രവീൺ എന്നാണ്. നിങ്ങളുടെ ഭർത്താവിന്റെ ഫോട്ടോ ഒന്ന് കാണിക്കാമോ എന്ന് പോലീസുകാർ ചോദിച്ച സമയത്ത് എന്റെ ഭർത്താവിന്റെ ഫോട്ടോ എന്റെ കയ്യിൽ ഇല്ല എന്നാണ് നിഷ പറഞ്ഞത്. എന്റെ ഭർത്താവിന് ഫോട്ടോ എടുക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല എന്നും നിഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയുടെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഫോട്ടോ എടുക്കേണ്ട കാര്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്നും ഒഴിഞ്ഞു മാറാറുണ്ടെന്നും നിഷ പറഞ്ഞു. പോലീസുകാർ അതിന് മറുപടിയായി പറഞ്ഞത്, ശരിയെങ്കിൽ കുഴപ്പമില്ല, ഹസ്ബൻഡിനെ ഞങ്ങൾ നേരിൽ പോയി കണ്ടോളാം. ഹസ്ബൻഡ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ അഡ്രസ്സ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. നിഷ നിഷയുടെ ഭർത്താവായിട്ടുള്ള പ്രവീൺ വർക്ക് ചെയ്യുന്ന ഓഫീസിന്റെ അഡ്രസ്സ് പോലീസുകാർക്ക് കൊടുക്കുകയും ചെയ്തു. ഉടനെ തന്നെ പോലീസുകാർ ഒരു ഗ്രൂപ്പായിട്ട് പ്രവീണായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ ആ ഓഫീസിലേക്ക് പോവുകയാണ്. ആ ഓഫീസിന് വെളിയിൽ എത്തിയിട്ട് ആ ഓഫീസിലുള്ള ഒരാളോട് പറഞ്ഞു പ്രവീണിനെ കാണണമെന്ന്. അങ്ങനെ പ്രവീണായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവൻ പോലീസുകാർക്ക് മുന്നിലെത്തി. പ്രവീണായിട്ട് അഭിനയിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നവൻ പോലീസിനെ കണ്ടതും വല്ലാതെ വിയർക്കാനായി തുടങ്ങി. ഉടൻ തന്നെ DCP Deepan പ്രവീണിനെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു. അതിനുശേഷം പറഞ്ഞു, എന്താണ് തരുൺ, സുഖമല്ലേ? നമുക്ക് തിരികെ അഹമ്മദാബാദിലേക്ക് വീണ്ടും പോയാലോ എന്ന്. അതെ, സജിനിയെ കൊലപ്പെടുത്തിയത് സജിനിയുടെ ഭർത്താവായിട്ടുള്ള തരുണാണ്. തരുണാണ് ഇത്രയും വർഷം പ്രവീണായിട്ട് വേഷം കെട്ടി ജീവിച്ചത്. അങ്ങനെ പോലീസുകാർ തരുണിനെ അറസ്റ്റ് ചെയ്ത് അഹമ്മദാബാദിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് തരുൺ സജിനിയെ കൊലപ്പെടുത്തിയത്? വിവാഹം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ കൊലപ്പെടുത്താൻ മാത്രമുള്ള എന്ത് പ്രശ്നമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായത്? തുടങ്ങിയ എന്താണ് സംഭവിച്ചത് എന്നുള്ള എല്ലാ കാര്യങ്ങളും തരുൺ പോലീസുകാരോട് പറഞ്ഞ സമയത്ത് പോലീസുകാരുടെ മനസ്സിലുണ്ടായത് ഇതിനു വേണ്ടിയിട്ടൊക്കെ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യുമോ എന്നാണ്. അതെ, ഒരു പാവം പെണ്ണിന്റെ ജീവൻ നിസാരമായിട്ട് തല്ലിക്കെടുത്തിയിരിക്കുന്നു. കേൾക്കുമ്പോൾ മനസ്സിൽ ദേഷ്യം തോന്നിപ്പോകുന്ന തരുൺ പോലീസുകാരോട് പറഞ്ഞ കൺഫെഷൻ ചെയ്ത ആ കാര്യം ഇതാണ്. തരുൺ ഒരു ബാസ്കറ്റ് പ്ലെയർ ആയിരുന്നു. ഒരു ദിവസം തരുൺ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. അനിതയും ഒരു ബാസ്കറ്റ് ബോൾ പ്ലെയർ തന്നെയാണ്. രണ്ടുപേരും വളരെ വേഗത്തിൽ സുഹൃത്തുക്കളാവുന്നു. അവരുടെ സുഹൃത്ത് ബന്ധം കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ പ്രണയത്തിലേക്കും. അങ്ങനെ ഒരു ദിവസം അനിതയെ വിവാഹം കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണെന്ന് തരുൺ തന്റെ വീട്ടിൽ പറയുകയാണ്. എന്നാൽ തരുണിന്റെ അമ്മയായിട്ടുള്ള അന്നമ്മ അനിതയുടെ കാസ്റ്റിന്റെ പേര് പറഞ്ഞിട്ട് ഈ വിവാഹത്തിന് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് തരുണിനോട് പറയുകയാണ്. വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന കാര്യം തരുൺ അനിതയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് അനിത പറഞ്ഞ മറുപടി, എൻ്റെ വീട്ടിലും വിവാഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപക്ഷെ 2 മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ വിവാഹം നടക്കുമെന്ന് തരുണിനോട് അനിത പറയുകയാണ്. ഇതിനുശേഷമാണ് തരുണും സജിനിയും തമ്മിലുള്ള വിവാഹം കഴിയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലെല്ലാം തന്നെ വളരെയധികം സന്തോഷത്തോടെയാണ് തരുണും സജിനിയും മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ സന്തോഷം എല്ലാം തന്നെ അനിതയിൽ നിന്നും തരുണിന് ഒരു ഫോൺ കോൾ ലഭിക്കുന്നത് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തരുണിന്റെ വിവാഹം കഴിഞ്ഞ് ഏകദേശം 2 മാസം കഴിഞ്ഞ സമയത്ത് അനിതയിൽ നിന്നും തരുണിന് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോണിൽ സംസാരിച്ച അനിത തരുണിനോട് പറഞ്ഞത് എൻ്റെ വിവാഹം മുടങ്ങി എന്നാണ്, എൻ്റെ വിവാഹം നിന്നു പോയി എന്നാണ്. ഇത് കേട്ടപ്പോൾ തരുണിന്റെ മനസ്സ് വീണ്ടും തിരിയാനായി തുടങ്ങി. അനിത മറ്റാരുടെയും സ്വന്തമായിട്ടില്ല എന്ന് തരുൺ മനസ്സിലാക്കിയ ആ സമയത്ത് സജിനിയെ തന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും അകറ്റി നിർത്തണമെന്ന് തരുൺ ആലോചിച്ചു തുടങ്ങുകയാണ്. അനിതയുമായിട്ടുള്ള തന്റെ പ്രണയബന്ധത്തെക്കുറിച്ച് സജിനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ സജിനി ദേഷ്യപ്പെട്ടിട്ട് ഒരു പക്ഷേ ഡിവോഴ്സായി പോകുമെന്ന് തരുൺ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധത്തെക്കുറിച്ച് അയാൾ സജിനിയോട് തുറന്നു പറയുകയും ചെയ്തു.
അവരുടെ ബന്ധത്തെക്കുറിച്ചെല്ലാം കേട്ടപ്പോൾ സജിനി തരുണിന് കൊടുത്ത മറുപടി, നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല എന്നാണ്. സജിനിയുടെ വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള വളരെയധികം കാമായിട്ടുള്ള മറുപടി കേട്ട സമയത്ത് തരുൺ ഒരു കാര്യം ഉറപ്പിച്ചു, ഇനി ഒരു കാരണം കൊണ്ടും സജിനി തന്നെ ഉപേക്ഷിച്ച് പോവില്ല എന്ന്. അങ്ങനെ ഇതേ രീതിയിൽ 3 മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു. അതിനുശേഷമാണ് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ സംഭവിക്കുന്നത്. സംഭവം നടന്ന ദിവസം രാവിലെ 7:30-ന് തരുൺ തന്റെ അനുജന്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. വളരെ വേഗത്തിൽ അനുജന്റെ വീട്ടിലേക്ക് അയാൾ എത്തുകയും ചെയ്തു. ശേഷം അനുജനോട് പറഞ്ഞു, ഇന്ന് രാത്രി ഡിന്നർ എന്റെ വീട്ടിൽ വെച്ചാണ്, അതുകൊണ്ട് തന്നെ മറക്കാതെ എല്ലാവരും വരണമെന്ന്. സമയം ഏകദേശം 8 മണിയോടടുക്കുന്ന സമയത്ത് അനുജന്റെ വീട്ടിനടുത്തുള്ള നെയ്ബേഴ്സിനോടെല്ലാം തന്നെ അങ്ങോട്ട് പോയിട്ട് സംസാരിക്കുന്നു. അതായത് ആ സമയത്തെല്ലാം തന്നെ തരുൺ അവിടെ ഉണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ആരും പെട്ടെന്ന് തരുണിനെ ശ്രദ്ധിക്കാത്ത ആ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയിട്ട് വീടിന്റെ പുറകു വശത്ത് കൂടെ വീട്ടിനകത്തേക്ക് കയറുന്നു. ശേഷം സജിനിയുടെ പുറകിലൂടെ പോയി സജിനിയുടെ കഴുത്തിൽ മുറുക്കിയിട്ട് സജിനിയെ കൊലപ്പെടുത്തുന്നു. ഇതൊരു മോഷണ ശ്രമമാണെന്ന് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സജിനിയുടെ കഴുത്തിലെ മാല കട്ട് ചെയ്ത് വിടുന്നു. അതിനുശേഷം അലമാരയിലുള്ള വസ്ത്രങ്ങളെല്ലാം തന്നെ വലിച്ച് വെളിയിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ആ വീട്ടിലുള്ള ഫോൺ ഉപയോഗിച്ച് അനിതയെ വിളിക്കുന്നു. അനിതയെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിന് തടസ്സമായിട്ടുള്ള ഒരാളെ ഞാൻ ഇല്ലാതാക്കിയെന്ന്. അനിതയുമായിട്ടുള്ള ഫോൺ കോൾ കട്ട് ചെയ്ത ശേഷം വേഗം തന്നെ അനുജനെ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള നാടകങ്ങളെല്ലാം തന്നെ അവിടെ കളിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഓടിയതും കരഞ്ഞുകൊണ്ട് നെയ്ബേഴ്സിനോട് കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞതും അവസാനം ബോധം കെട്ട് വീണതും എല്ലാം തന്നെ ഈ നാടകത്തിന്റെ ഭാഗമാണ്. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും കൂടിയിട്ട് മയങ്ങി വീണ് അവനെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ടാണ് പോലീസ് നായ്ക്കൾ ആദ്യം ആ വീട്ടിൽ വെച്ച് കുരയ്ക്കാതിരുന്നത്. പോലീസ് നായ്ക്കൾ ആൾക്കൂട്ടത്തിലേക്ക് നോക്കി കുരച്ചത് തരുണിന്റെ അമ്മയായിട്ടുള്ള അന്നമ്മയെ കണ്ടിട്ടല്ല, അന്നമ്മയുടെ പുറകിൽ നിൽക്കുന്ന തരുണിനെ കണ്ടിട്ടാണ് പോലീസ് നായ്ക്കൾ കുരച്ചത്. കൊലപാതകത്തിന് ശേഷമുള്ള തൊട്ടടുത്ത ദിവസം തരുണിന്റെ ലവറായിട്ടുള്ള അനിത തരുണിനെ വിളിക്കുന്നു. ഫോൺ എടുത്തപാടെ തരുൺ അനിതയോട് പറഞ്ഞത്, സജിനിയുടെ സ്വർണവും പണവും എല്ലാം തന്നെ എന്റെ കൈവശമുണ്ട്, നമുക്ക് അതുപയോഗിച്ച് സുഖമായി ജീവിക്കാമെന്നാണ്. എന്നാൽ ഇത് കേട്ട അനിത പറഞ്ഞതോ, ഒരു കൊലപാതകിയുടെ കൂടെ ജീവിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല എന്നും. ഇത് പറഞ്ഞതും അനിത ആ ഫോൺ കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. അതോടെ തരുണും അനിതയും തമ്മിലുള്ള ബന്ധം അവിടെ നിന്ന് കട്ടാവുകയാണ്. തരുൺ ആരെ ലഭിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലെല്ലാം തന്നെ ചെയ്തു കൂട്ടിയത്, ആ പെൺകുട്ടി തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞപ്പോൾ തരുണിനെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെയായി. ഇതേ സമയം അപ്പോൾ കേസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്ന പോലീസ് ഓഫീസേഴ്സിൽ ചൗധരി എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് തരുണിന്റെ മേലെ സംശയം ഉണ്ടായിരുന്നു. ഈ സംശയത്തിന്റെ പുറത്ത് പോലീസുകാർ അവനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ ജാമ്യത്തിൽ വന്ന തരുൺ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ നാട് വിട്ട് ഓടിപ്പോയ തരുൺ ഫാമിലിയുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതെയായി. നാട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ട തരുൺ ഇനി എന്താണ് ചെയ്യുക എന്ന് ആലോചിച്ചപ്പോഴാണ് തരുൺ ഒരു കാര്യം ഓർമ്മ വന്നത്. തരുണിന്റെ സ്കൂൾ സുഹൃത്തായ പ്രവീണിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ തരുണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. പ്രവീണിനെ ഒരു നല്ല ജോലി നോക്കുവാൻ വേണ്ടിയിട്ടാണ് തരുൺ എല്ലാ സർട്ടിഫിക്കറ്റും പ്രവീൺ അയച്ചു കൊടുത്തത്. അങ്ങനെ പ്രവീണിന്റെ സർട്ടിഫിക്കറ്റുമായിട്ട് തരുൺ നേരെ പൂനെയിലെത്തുന്നു. അവിടെ വെച്ച് പ്രവീൺ എന്ന പേരിൽ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം തന്നെ എടുക്കുന്നു. എന്തിനേറെ പാസ്പോർട്ട് പോലും അയാൾ പ്രവീൺ എന്ന പേരിലേക്ക് ചേഞ്ച് ചെയ്തു. അങ്ങനെ ഒരു ഇമ്പോസ്റ്ററായിട്ട് തരുൺ ജീവിക്കാനായി തുടങ്ങി. 2009 നിഷയെ കണ്ടുമുട്ടുകയും താനൊരു അനാഥയാണെന്ന് നിഷയെ പറഞ്ഞ് ബോധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നിഷയെ വിവാഹം കഴിച്ച് ബാംഗ്ലൂരിൽ അയാൾ സെറ്റിലായി.
തരുൺ നിഷ ദമ്പതികൾക്ക് 2 മക്കളുണ്ട്. തരുണിന്റെ മൂത്ത മകന് 7 വയസ്സായി. ആ 7 വയസ്സാവുന്ന സമയത്താണ് തരുൺ തന്റെ യഥാർത്ഥ ഫാമിലിയുമായിട്ട് കോണ്ടാക്ട് തന്നെ ചെയ്യുന്നത്. തരുൺ തരുണിന്റെ അമ്മയായിട്ടുള്ള അന്നമ്മയോട് സംസാരിക്കുകയും തരുണിന്റെ മക്കളെ അന്നമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ തരുണിന്റെ ഭാര്യയായിട്ടുള്ള നിഷയോട് അന്നമ്മ ഒരു വളർത്തമ്മയാണ് എന്ന രീതിയിലാണ് പരിചയപ്പെടുത്തിയത്. അപ്പോഴായിരിക്കണം പോലീസ് അന്നമ്മയുടെ ആക്ടിവിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം കാണുന്നതും അന്നമ്മയുടെ ഫോൺ കോൾ എല്ലാം തന്നെ പോലീസുകാർ ട്രേസ് ചെയ്യുന്നതും. പ്രവീണായിട്ട് വർഷങ്ങളോളം ജീവിച്ച തരുണിനെ അങ്ങനെ അവസാനം പോലീസുകാർ കണ്ടെത്തി. സ്നേഹിച്ച ലവറിന്റെ കൂടെ ജീവിക്കാനായിട്ട്, അതായത് ആ ലവർ ഒന്ന് ഫോൺ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നല്ല രീതിയിൽ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടിയെ അവൻ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ഇത്തരത്തിൽ ആ പാവം പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതുകൊണ്ട് അവൻ എന്താണ് നേടിയത്? അവസാനം ജയിലിൽ പോയി കിടക്കുകയാണ്. തരുൺ മറ്റൊരാളായിട്ട് മറഞ്ഞു നിന്ന ആ വർഷങ്ങളിലെ നിമിഷങ്ങളെല്ലാം തന്നെ തരുണിന്റെ മനസ്സിൽ തീയായിരിക്കും. മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പോലും അവന് പറ്റിയിട്ടുണ്ടാവില്ല. ഒരു പാവം പെൺകുട്ടിയുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം തന്നെ തല്ലിക്കെടുത്തിയിട്ട് അവസാനം ജയിലിലേക്ക്. സോ ഈ കേസിനെ കുറിച്ച് എല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീണ്ടും കാണാം. ബൈ.